വീണ്ടും മണ്ണത്തൂരിനെ നയിക്കാൻ അഭിമാനത്തോടെ ലളിത വിജയൻ. തിരുമാറാടി പഞ്ചായത്തിലെ മണ്ണത്തൂർ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധിക്കായി വീണ്ടും യു ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത് മണ്ണത്തൂരിന്റെ തന്നെ നിലവിലെ ബ്ലോക്ക് മെമ്പറായ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ലളിത വിജയനെയാണ്. ലഭിച്ച പദ്ധതി വിഹിതം നൂറ് ശതമാനവും ഡിവിഷനിൽ ചെലവഴിച്ച നേട്ടവുമായാണ് ലളിത വീണ്ടും ജനവിധി തേടുന്നത്. തിരുമാറാടി പഞ്ചായത്തിലെ രണ്ട്, മൂന്ന്, നാല്, എട്ട്, ഒൻപത് എന്നീ വാർഡുകൾ ഉൾപ്പെട്ടതാണ് മണ്ണത്തൂർ ബ്ലോക്ക്. വാർഡുകളുടെ ചെറിയ മാറ്റത്തിൽ ഇതേ ഡിവിഷനിലെ നിലവിലെ മെമ്പറാണ് ലളിത വിജയൻ. ബ്ലോക്ക് വിഹിതമായി ലഭിച്ച ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും പൂർണ്ണമായും ഡിവിഷനിൽ ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ വകുപ്പുകളിൽ നിന്നും ലഭിച്ച തുകകളും പൂർണ്ണമായും ചെലവഴിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ലളിത വിജയൻ. മേഖലയിലെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭവനം, കുടിവെള്ളം, റോഡ് തുടങ്ങിയ ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞതിൽ ലളിത വിജയന് അഭിമാനമുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം ജനങ്ങൾക്കു വേണ്ടി ജനപ്രിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തിയതിന് അനുഭവവും വികസന കാഴ്ചപ്പാടും കൈമുതലാക്കിയാണ് മണ്ണത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വീണ്ടും മത്സരിക്കുന്നത്. ഇവർ നിലവിൽ കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ വൈസ് പ്രസിഡന്റാണ്. കേരള കോൺഗ്രസ് വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. ASHA worker, Kudumbashree president, C D S president, Kudumbashree ജില്ലാ മിഷൻ മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. S N D P Mannathoor ശാഖയുടെ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു വരുന്നു. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക, സാമുദായിക രംഗങ്ങളിലെ പ്രവർത്തന പരിചയം മണ്ണത്തൂർ ഡിവിഷന്റെ വികസനത്തിന് ഒരു മുതൽക്കൂട്ടാകും എന്നാണ് കരുതുന്നത്. ഒലിയപ്പുറം കോളാപ്പിളിൽ വിജയൻ എ കെ ആണ് ഭർത്താവ്.